ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? മഞ്ചാടി. ഗണിത പഠന പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മഞ്ചാടി. സ്കൂളുകളുടെ കത്തിടപാടുകൾ സുഗമമാക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? ഇ തപാൽ. സ്കൂളുകളിലെ കത്തിടപാടുകൾ സുഗമമാക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ഇ തപാൽ. സാക്ഷരതാ മിഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സാമൂഹ്യ വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? പൗരധ്വനി പദ്ധതി. സാക്ഷരതാ മിഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സാമൂഹ്യ വിദ്യാഭ്യാസ പദ്ധതിയാണ് പൗരധ്വനി പദ്ധതി. SSLC +2 പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്ക് സൗജന്യമായി തുടർ പഠനം സാധ്യമാക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതി ഏതാണ്? ഹോപ്പ്. SSLC +2 പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്ക് സൗജന്യമായി തുടർ പഠനം സാധ്യമാക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഹോപ്പ്. പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് താമസ സ്ഥലത്തു നിന്നും സ്കൂളിൽ പോയി വരാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതിയായ ഗോത്രസാരഥി പദ്ധതിയുടെ പുതിയ പേരെന്താണ്? വിദ്യാവാഹിനി. പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ പോയി വരാൻ സൗകര്യമൊരുക്കുന്നൊരു പദ്ധതിയായിരുന്നു ഗോത്രസാരഥി. ഈ പദ്ധതിയുടെ പുതിയ പേര് വിദ്യാവാഹിനി എന്നാണ്. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബസ്സുകളിൽ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? വിദ്യാവാഹൻ. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബസ്സുകളിൽ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. കേരളത്തിലെ അംഗനവാടികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയുടെ പേരെന്താണ്? അംഗൻ ജ്യോതി പദ്ധതി. കേരളത്തിലെ അംഗനവാടികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയാണ് അംഗൻ ജ്യോതി പദ്ധതി. കേരളത്തിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്കായി ആരംഭിച്ച ശബ്ദ പുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതി ഏതാണ്? ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്. കേരളത്തിൽ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്കായി ആരംഭിച്ച ശബ്ദപുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്. ആഴ്ചയിൽ 2 ദിവസം അംഗനവാടി കുട്ടികൾക്ക് തേൻ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ പേരെന്താണ്? തേൻകണം. ആഴ്ചയിൽ 2 ദിവസം അംഗനവാടി കുട്ടികൾക്ക് തേൻ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് തേൻകണം. അമ്മമാർക്ക് ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതി ഏതാണ്? അമ്മയറിയാൻ. അമ്മമാർക്ക് ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് അമ്മയറിയാൻ.
അംഗനവാടി കുട്ടികൾക്ക് ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും നൽകുന്ന പദ്ധതി ഏതാണ്? പോഷകബാല്യം. അംഗനവാടി കുട്ടികൾക്ക് ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. രക്ഷിതാക്കളുടെ സഹായത്തോടെ കുട്ടികളുടെ പഠന നേട്ടം ഉറപ്പാക്കാൻ സമഗ്ര ശിക്ഷാ കേരളം ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? വീട് ഒരു വിദ്യാലയം. രക്ഷിതാക്കളുടെ സഹായത്തോടെ കുട്ടികളുടെ പഠന നേട്ടം ഉറപ്പാക്കാൻ സമഗ്ര ശിക്ഷാ കേരളം ആരംഭിച്ച പദ്ധതിയാണ് വീട് ഒരു വിദ്യാലയം. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയുടെ പേരെന്താണ്? കിളിക്കൊഞ്ചൽ. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി സമഗ്ര ശിക്ഷ കേരള ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസിൻ്റെ പേരെന്താണ്? മഴവിൽ പൂവ്. ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി സമഗ്ര ശിക്ഷ കേരള ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സാണ് മഴവിൽ പൂവ്. സംസ്ഥാനത്തെ അംഗനവാടികളെ ശിശു സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ചായം. സംസ്ഥാനത്തെ അംഗനവാടികളെ ശിശു സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചായം. 5 വയസ്സ് പൂർത്തിയായ മുഴുവൻ പട്ടികവർഗ വിദ്യാർത്ഥികളെയും ഒന്നാം ക്ലാസ് പ്രവേശനം ഉറപ്പുവരുത്താൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഗോത്രജ്യോതി. 5 വയസ്സ് പൂർത്തിയായ മുഴുവൻ പട്ടികവർഗ വിദ്യാർത്ഥികളുടെയും ഒന്നാം ക്ലാസ് പ്രവേശനം ഉറപ്പുവരുത്താൻ ആരംഭിച്ച പദ്ധതിയാണ് ഗോത്രജ്യോതി. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതിയുടെ പേരെന്താണ്? പ്രതിഭാതീരം. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതിയാണ് പ്രതിഭാതീരം. ചുമട്ടുതൊഴിൽ മേഖലയുടെ നവീകരണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? നവശക്തി പദ്ധതി. ചുമട്ടുതൊഴിൽ മേഖലയുടെ നവീകരണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് നവശക്തി പദ്ധതി. പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കൊച്ചി. പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം കൊച്ചിയാണ്. കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും ബ്രെയിൽ ലിപി പഠിപ്പിക്കാൻ സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ദീപ്തി. കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും ബ്രെയിൽ ലിപി പഠിപ്പിക്കാൻ സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? Ration right card. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് കേരളത്തിൽ നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന പദ്ധതിയാണ് റേഷൻ റൈറ്റ് കാർഡ്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ പട്ടികവർഗ കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കുന്നു. 100 തൊഴിൽ ദിനം അവർക്ക് എല്ലാവർക്കും ഉള്ളതാണ്. കൂടാതെ 100 തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? കേരള tribal plus. തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ പട്ടികവർഗ കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? കേരള tribal plus. കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് കള്ളിക്കാട് പഞ്ചായത്തിലാണ്. കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നിലവാരമുള്ളൊരു ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. 2023-ൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കേരളം സുരക്ഷിത ഭക്ഷണയിടം. 2023-ൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കേരളം സുരക്ഷിത ഭക്ഷണയിടം. ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതി ഏതാണ്? കാറ്റാടി. ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതിയാണ് കാറ്റാടി. KSRTC തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഗ്രാമവണ്ടി. KSRTC തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഗ്രാമവണ്ടി. ഡിമൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? സ്മൃതിപഥം. ഡിമൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് സ്മൃതിപഥം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? Yellow line. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് യെല്ലോ ലൈൻ. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കാതോരം. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം. ജയിൽ മോചിതരായ തടവുകാരെ താമസിപ്പിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? തണലിടം. ജയിൽ മോചിതരായ തടവുകാരെ താമസിപ്പിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തണലിടം. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായുള്ള പദ്ധതി ഏതാണ്? പരിരക്ഷ. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് പരിരക്ഷ. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്പെക്ട്രം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര വികസനത്തിനായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്പെക്ട്രം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ കണ്ടൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് കോട്ടുകാലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ കണ്ടൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? കോട്ടുകാൽ.
കേരള കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി ആരംഭിച്ചത് മൺട്രോത്തുരുത്തിലാണ്. കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിലാണ് കേരളത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി ആരംഭിച്ചത്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വീട്ടിൽ ഒരു തോട്ടം പദ്ധതി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? പാലക്കാട്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വീട്ടിൽ ഒരു തോട്ടം പദ്ധതി നടപ്പിലാക്കിയ ജില്ല പാലക്കാടാണ്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? DDAD. Digital de addiction എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് DDAD. Kerala സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ തൊഴിലിടങ്ങളിലെ ശിശു പരിപാലന കേന്ദ്ര പദ്ധതി ഏതാണ്? ക്രഷ് പദ്ധതി. കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ തൊഴിലിടങ്ങളിലെ ശിശു പരിപാലന കേന്ദ്രം പദ്ധതിയാണ് ക്രഷ് പദ്ധതി. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിൽ സിക്ക് റൂം അനുവദിക്കാൻ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിൽ സിക്ക് റൂം അനുവദിക്കാൻ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ബാലസൗഹൃദ കേരളം പ്രചാരണ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഗോപിനാഥ് മുതുകാട്. ബാലസൗഹൃദ കേരളം പ്രചാരണ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ഗോപിനാഥ് മുതുകാടാണ്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കൂട്ട്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് കൂട്ട്. കുട്ടികളിലെ സമ്പാദ്യശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള ബാങ്ക് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? വിദ്യാനിധി. കുട്ടികളിലെ സമ്പാദ്യശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള ബാങ്ക് ആരംഭിക്കുന്ന പദ്ധതിയാണ് വിദ്യാനിധി. ഗാർഹിക സ്ത്രീധന പീഡനങ്ങൾ ഉൾപ്പെടെ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് ഓൺലൈൻ കൗൺസിലിംഗ് നൽകുന്ന പദ്ധതിയാണ് കാതോർത്ത്. ഗാർഹിക സ്ത്രീധന പീഡനങ്ങൾ ഉൾപ്പെടെ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് ഓൺലൈൻ കൗൺസിലിംഗ് നൽകുന്ന പദ്ധതി ഏതാണ്? കാതോർത്ത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് സൗജന്യമായി ഇ ഓട്ടോ നൽകുന്ന പദ്ധതി ഏതാണ്? സ്നേഹയാനം. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് സൗജന്യമായി ഇ ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. മയക്കുമരുന്ന് കടത്ത്, മണൽക്കടത്ത്, കള്ളക്കടത്ത്, സംഘം ചേർന്നുള്ള അതിക്രമങ്ങൾ എന്നിവയ്ക്കെതിരെ കേരള പോലീസ് ആരംഭിച്ചൊരു പദ്ധതിയുണ്ട്, ഓപ്പറേഷൻ കാവൽ. മയക്കുമരുന്ന് കടത്ത്, മണൽക്കടത്ത്, കള്ളക്കടത്ത്, സംഘം ചേർന്നുള്ള അതിക്രമങ്ങൾ ഇവയൊക്കെ തടയാൻ വേണ്ടി കേരള പോലീസ് ആരംഭിച്ചൊരു പദ്ധതിയാണ് ഓപ്പറേഷൻ കാവൽ. ശൈശവ വിവാഹം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? പൊൻവാക്ക്.
ശൈശവ വിവാഹം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പൊൻവാക്ക്. ഹരിത കേരളം മിഷന്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിനായി നൽകുന്ന പദ്ധതി ഏതാണ്? പെൻബൂത്താണ്. ഇത് രണ്ടും തമ്മിൽ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. പൊൻവാക്കും പെൻബൂത്തും രണ്ടും വളരെയധികം വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. ശൈശവ വിവാഹം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പൊൻവാക്ക്. പെൻബൂത്ത് എന്താണ്? ഹരിത കേരളം മിഷന്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിനായി നൽകുന്ന പദ്ധതിയാണ് പെൻബൂത്ത്. സമൂഹത്തിൽ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അടിയന്തര ഘട്ടത്തിൽ ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? അതിജീവിക. സമൂഹത്തിൽ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അടിയന്തര ഘട്ടത്തിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അതിജീവിക. 2023-ൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏതാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. 2023-ൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. 2022-ൽ പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി സേവനം ഏതാണ്? കേരള സവാരി. 2022-ൽ പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി സേവനമാണ് കേരള സവാരി. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? K phone. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കെ ഫോൺ പദ്ധതി. കെ ഫോൺ പദ്ധതിയുടെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്ന പദ്ധതി ഏതാണ്? ഡിജി കേരളം. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്ന പദ്ധതിയാണ് ഡിജി കേരളം. ലോകാരോഗ്യ സംഘടനയുടെ ടാപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ലോകാരോഗ്യ സംഘടനയുടെ ടാപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ടാപ്പിന്റെ പൂർണ്ണരൂപം ട്രെയിനിങ് ഇൻ അസിസ്റ്റീവ് പ്രോഡക്റ്റ് എന്നാണ്. ഉപയോഗശൂന്യമായ KSRTC ബസ്സുകൾ വാടകയ്ക്കെടുത്ത് ലഘു ഭക്ഷണശാലകളാക്കി മാറ്റുന്ന മിൽമയുടെ പദ്ധതി ഏതാണ്? മിൽമ bus on wheels. ഉപയോഗശൂന്യമായ KSRTC ബസ്സുകൾ വാടകയ്ക്കെടുത്ത് ലഘു ഭക്ഷണശാലകളാക്കി മാറ്റുന്ന മിൽമയുടെ പദ്ധതിയാണ് Milma bus on wheels. Geographical survey of ഇന്ത്യയുടെ കീഴിൽ കേരളത്തിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം നിലവിൽ വരുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും വയനാടും. ജിയോഗ്രഫിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ കേരളത്തിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം നിലവിൽ വരുന്ന ജില്ലകൾ ഇടുക്കിയും വയനാടുമാണ്. ഗുണമേന്മയുള്ള ഭക്ഷണം മിതമായ വിലയിൽ നൽകാനുള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ്? സുഭിക്ഷ ഹോട്ടൽ.
ഗുണമേന്മയുള്ള ഭക്ഷണം മിതമായ വിലയിൽ നൽകാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് സുഭിക്ഷ ഹോട്ടൽ. തെരുവുവിളക്കുകൾ LED ആക്കി മാറ്റുന്ന പദ്ധതി ഏതാണ്? നിലാവ്. തെരുവുവിളക്കുകൾ LED ആക്കി മാറ്റുന്ന പദ്ധതിയാണ് നിലാവ്. വനിതാ ശാക്തീകരണത്തിനായി കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? Gender point person. വനിതാ ശാക്തീകരണത്തിനായി കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് ജെൻഡർ പോയിന്റ് പേഴ്സൺ. കുട്ടികളെ പ്രകൃതി ദുരന്തങ്ങൾ അഭിമുഖീകരിക്കാൻ പരിശീലിപ്പിക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരെന്താണ്? സജ്ജം. കുട്ടികളെ പ്രകൃതി ദുരന്തങ്ങൾ അഭിമുഖീകരിക്കാൻ പരിശീലിപ്പിക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സജ്ജം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.